ഹായ്, അപ്പം എനിക്ക് അങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് ഒരു ആഗ്രഹം തോന്നി നമ്മുടെ കസ്റ്റാർഡ് ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കി ഒന്ന് കഴിച്ചു നോക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ അതിന് വേണ്ടിയിട്ടുള്ള യൂസ് ചെയ്യുന്ന കസ്റ്റാർഡ് പൗഡർ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് പാല് കാച്ചാം. ഞാനിവിടെ ഒരു കവർ പാലാണ് എടുത്തേക്കുന്നത്. നമ്മൾ കസ്റ്റാർഡ് പൗഡർ രണ്ടര ടീസ്പൂൺ ആണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ പാല് നമ്മൾ ഇതിപ്പോൾ അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ ആണ്, ഹാഫ് ലിറ്റർ കൂടുതലുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് കസ്റ്റാർഡ് പൗഡർ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് വേണം, ബാക്കി പാല് നമുക്ക് കാച്ചാം. നമുക്ക് ആദ്യം പാല് കാച്ചാം. നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ അടിയിൽ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ പാൽ തിളച്ച് വരുന്ന സമയത്തിൽ നമുക്ക് കസ്റ്റാർഡ് പൗഡർ റെഡിയാക്കി എടുക്കാം. ഞാൻ ടു ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡറാണ് എടുക്കുന്നത്. അപ്പോൾ രണ്ട് രണ്ടരയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. പാലിലേക്ക് ഇനി പഞ്ചസാര ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് പഞ്ചസാരയ്ക്ക് പകരം മിൽക്ക് മെയ്ഡ് വേണമെങ്കിൽ യൂസ് ചെയ്യാം. മിൽക്ക് മെയ്ഡ് ആകുമ്പോഴത്തേക്കും കൂടുതൽ ടേസ്റ്റ് ആണ്. ഇപ്പോൾ എൻ്റെ കയ്യിൽ പഞ്ചസാരയേ ഉള്ളൂ, ഞാൻ അതുകൊണ്ട് പഞ്ചസാരയാണ് യൂസ് ചെയ്യുന്നത്. ഒരു ഫൈവ് ടു സിക്സ് സ്പൂണൊക്കെ നമുക്ക് പഞ്ചസാര യൂസ് ചെയ്യാം. നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് എത്രത്തോളം കൂടുതലിടുന്നോ അത്രത്തോളം രുചിയായിരിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ പഞ്ചസാര ചേർക്കുവാണ്. പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ മിക്സ് ചെയ്യുന്നതിന് കാരണം ഇല്ലെങ്കിൽ അത് അടിയിൽ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു നമ്മൾ അവസാനം എല്ലാം കാച്ചെടുക്കുമ്പോഴത്തേക്കും ഒരു എന്തെങ്കിലും പൊടി പോലെയൊക്കെ കിടക്കും. അതുകൊണ്ട് നമ്മൾ എപ്പോഴും മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. ഇനി പാലൊന്ന് തിളച്ച് വരട്ടെ. പാല് തിളച്ചിട്ട് നമുക്ക് കസ്റ്റാർഡിൻ്റെ ആ ഒരു മിക്സ് അതിലേക്ക് ചേർക്കാം. പാല് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തീ ഒന്ന് കുറച്ച് കൊടുക്കാം. അപ്പോൾ തീ ഒന്ന് കുറച്ച് കൊടുത്തതിന് ശേഷം വേണം നമ്മൾ നേരത്തെ കാച്ചി വെച്ചിരിക്കുന്ന നമ്മുടെ മിക്സ് അല്ലേ, നമ്മുടെ കസ്റ്റാർഡ് പൗഡറിൻ്റെ മിക്സ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറേശ്ശെയായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കണം. അതിന് മുന്നേ ഞാൻ ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യുവാണ്. അടിയിൽ എവിടെയെങ്കിലും കട്ടിയായിട്ട് കിടപ്പുണ്ടെങ്കിൽ അതൊന്ന് മാറിക്കിട്ടാൻ മിക്സ് ചെയ്തു. ഇനി നമുക്കത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ട് ഇളക്കണം. ഇനി ഇളക്കൽ നമ്മൾ നിർത്തരുത് ഒരു കാരണവശാലും. ഇളക്കുന്നത് നിർത്തിക്കഴിഞ്ഞാൽ നല്ല തിക്നെസ് ആയി പോകും. അപ്പോൾ നല്ല തീ കുറച്ച് വെച്ച് നന്നായിട്ട് തീ കുറച്ച് വെച്ചതിന് ശേഷം വേണം നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കാൻ. ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. കൺസിസ്റ്റൻസി നമ്മൾ ദോശമാവൊക്കെ കോരി ഒഴിക്കത്തില്ലേ, ആ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മുടെ ഈ ഒരു മിക്സ് വരണം. അപ്പം അതുവരെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഈ ഒരു മിക്സ് തിളച്ച് വരും. തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, നന്നായിട്ട് ഇളക്കി കൊടുക്കണം. എന്നിട്ട് നമ്മുടെ ആ ഒരു നിങ്ങൾക്ക് കോരി ഒഴിച്ച് നോക്കുമ്പോൾ അറിയാൻ പറ്റും, ആ ഒരു ദോശമാവൊക്കെ കോരി ഒഴിക്കുന്ന ആ ഒരു ഇതിലാവുമ്പോഴത്തേക്ക് നമ്മൾ എന്ത് ചെയ്യുക, തീ ഓഫ് ചെയ്യുക. നമ്മുടെ മിക്സ് തിളയ്ക്കുന്നുണ്ടോ? അപ്പോൾ ഏകദേശം നമ്മുടെ ആയിട്ടുണ്ട്. ഇതാ ആ ഒരു കൺസിസ്റ്റൻസി വരുന്നുണ്ട്. അപ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് തണുക്കാൻ വയ്ക്കാം. അപ്പോൾ നമ്മൾ മിക്സ് തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പാത്രത്തിൽ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ ആ ഒരു മിക്സ് കുറച്ചും കൂടെ തിക്കായി പോകും. അപ്പോൾ നമ്മൾ പ്ലേറ്റ് മാറ്റണം, വേറൊരു പാത്രത്തിലോട്ടോ ബൗളിലോട്ടോ ഒക്കെ മാറ്റിയതിന് ശേഷം ഫ്രിഡ്ജിൽ ഒരു ഏകദേശം വൺ അവർ അടുപ്പിച്ച് നിങ്ങൾക്ക് എത്രയാണോ തണുപ്പ് ആവശ്യമുള്ളത്, എത്രത്തോളം തണുക്കുന്നോ അത്രത്തോളം നല്ലത്. അപ്പോൾ one hour maximum one hour വെക്കുക. ആ ഒരു തണുപ്പ് ആയി എടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, അതിൽ ഫ്രൂട്ട്സ് മിക്സ് ചെയ്യണം. ഓക്കെ, നമുക്ക് ഈ ഒരു വലിപ്പത്തിലുള്ള ബൗളൊന്നും ഇല്ലാതെ ഞാൻ ചരുവത്തിലങ്ങ് അഡ്ജസ്റ്റ് ചെയ്യുവാണ്. നമുക്ക് ഒഴിക്കാം.
ഇതാണ് നമ്മുടെ മിക്സ്. ഈ മിക്സ് ഇപ്പം ആവി പറന്നുകൊണ്ടിരിക്കുന്നുണ്ടോ, ഇതോടുകൂടി എടുത്ത് ഫ്രീസറിൽ വെക്കരുത്. ഈ ആവി ഒന്ന് പോയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഫ്രീസറിലോട്ട് വെക്കുക. അത് അതിനുശേഷം വെച്ചാൽ മതി. എന്നിട്ട് നമുക്ക് വൺ അവർ കഴിഞ്ഞിട്ട് എടുക്കാം. ഓക്കെ, അപ്പൊ നമ്മുടെ കസ്റ്റാർഡ് മിക്സ് നല്ല തണുത്ത് റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ ഒരു കസ്റ്റാർഡിലോട്ട് എന്ത് ഫ്രൂട്ട്സ് വേണമെങ്കിലും ആഡ് ചെയ്യാം കേട്ടോ. ഇപ്പൊ എൻ്റെ കയ്യിലുള്ളത് മുന്തിരിങ്ങയും ആപ്പിളും മാത്രമേ ഉള്ളൂ. ഞാൻ പിന്നെ നമുക്ക് എന്താണ് മുന്തി നമ്മുടെ ഉണക്കമുന്തിരിയും ബദാമും കൂടെ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അണ്ടിപ്പരിപ്പ് ചേർക്കണമെങ്കിൽ അണ്ടിപ്പരിപ്പ് ചേർക്കാം, ഏത് ഫ്രൂട്ട്സ് വേണമെങ്കിലും ചേർക്കാം. പിന്നെ ചെറിയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ കൂടുതൽ ടേസ്റ്റ് ആവും കഴിക്കുമ്പോഴത്തേക്കും. ഇപ്പൊ എൻ്റെ കയ്യിലിപ്പം ഈ രണ്ട് ഫ്രൂട്ട്സുകളും ഇത് മാത്രമാണ് ചേർക്കുന്നത്. ഓക്കെ, ധാരാളം ചെറിയൊക്കെ ഇടുവാണെന്നുണ്ടെങ്കിൽ ആ ചുവന്ന മുത്തിങ്ങനെ വിതറിയിട്ടിരിക്കുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്യും. ഇത് മുന്തിരിങ്ങ ആപ്പിളും അല്ലേ, സെയിം കളറായ ഏകദേശം സെയിം കളറാകുമ്പോൾ നമുക്ക് ആ ഒരു കാണാനുള്ള ഭംഗി കുറവായിരിക്കും. പക്ഷെ തിന്നാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പൊ നമ്മുടെ കസ്റ്റാർഡ് ഫ്രൂട്ട് സലാഡ് റെഡി. ഇനി തിന്ന് നോക്കാം. നല്ല മധുരം കേട്ടോ. അതിന് മുന്നേ ഉണ്ടാക്കിയതിനേക്കാളും മധുരം കൂടുതൽ, പഞ്ചസാര കൂടുതൽ. കൊള്ളാം. Okay, bye bye. Try ചെയ്ത് നോക്കുക കേട്ടോ എല്ലാവരും.